ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ ഇഷിതയുടെയും മഹേഷിൻ്റെയും ഇന്നത്തെ കഥയിലേക്ക് എവർക്കും സ്വാഗതം. അങ്ങനെ ലോക്കൽ ഗാർഡിയൻ വിനോദാണെന്നും വിനോദിന് മാത്രമേ അനുഗ്രഹയെ കാണാനായിട്ട് അനുവാദം തരികയുള്ളൂ എന്നൊക്കെ നമ്മുടെ സിസ്റ്റർ ഇങ്ങനെ പറയാണ്. അത് കേൾക്കുമ്പോൾ കേൾക്കുമ്പോൾ സുജിക്ക് കാലേന്ന് പെരുത്ത് കയറി വരുന്നുണ്ട്. അങ്ങനെ സിസ്റ്റർ മുറിയൊക്കെ കാണിച്ചൊക്കെ കൊടുത്തതിന് ശേഷം നമ്മുടെ വിനോദിനെയും സുചിത്രയും യാത്ര അയക്കാനായിട്ട് ഇവിടെ ഇറങ്ങി വരികയാണ് കേട്ടോ താഴേക്ക്. അങ്ങനെ വിനോദിനോട് വിനോദ് പറഞ്ഞു, ഞങ്ങളെന്നാ പോയിട്ട് വരാം. ആ, എല്ലാ ദിവസവും നീ എന്നെ വന്ന് കാണണം കേട്ടോ. അപ്പോഴേക്കും ആ സുചിത്ര ഇടയ്ക്ക് വിനോദ് ഒന്ന് നോക്കുന്നുണ്ട് കേട്ടോ. സുചിത്രയുടെ മോന്തയൊക്കെ മനസ്സിലാവുന്നുണ്ട് വിനോദിന്. അങ്ങനെ യാത്ര പറഞ്ഞ് വണ്ടിയിലേക്ക് കയറി വിനോദും സുചിത്രയും. എല്ലാ ദിവസവും അവൾക്ക് തന്നെ കാണണമല്ലേ, നിന്റെ കൈ ഞാൻ വെട്ടും ഞാൻ. എന്തായാലും വിനോദ് ചിരിക്കുക കേട്ടോ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ പ്രിയാമണി എന്തൊക്കെയോ ഒന്ന് നോക്കുക കുറേ നേരമായിട്ട്. മാഷ് വന്നു. എന്താ കൂലങ്കഷമായിട്ട് കുറേ നേരമായല്ലോ. അതെ, സുജിയുടെ ജാതകം അവൾക്ക് പറ്റിയ പൊരുത്തം ഏത് നാളാന്ന് നോക്കിയതാ. അതെ, ഉടനെ കെട്ടിച്ചയക്കാനായിട്ടേ നോ തീരുമാനിക്കുവാണോ? അവളൂടെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ബഹളം വെക്കാൻ ആരുമില്ല. അത് ശരിയാ എന്ന് കരുതി ഒരു പെൺകുട്ടിയല്ലേ വീട്ടിൽ നിർത്താൻ പറ്റുമോ? നമുക്ക് മാട്രിമോണിയിലൊരു പരസ്യം കൊടുത്താലോ? അതെന്തിനാ? അവൾക്ക് വിനോദിന് ഇഷ്ടമല്ലേ, പിന്നെന്തിനാ ജാതകം നോക്കുന്നത്? എന്നാലൊരു വിശ്വാസം വരണ്ടേ? വിനോദിന്റെ ജാതകം കിട്ടാൻ എന്താ വഴി? നേരെ നൂറ്റിയൊന്നിലേക്ക് പോവുക, സ്വപ്നവല്ലിയെ കാണുക, വിവരം പറയുക, കിട്ടുന്നത് വാങ്ങിച്ചുകൊണ്ടിങ്ങ് പോരുക. അയ്യോ ഞാനോ? ഒരിക്കലുമില്ല. അപ്പം മാഷ് പറഞ്ഞു, പ്രിയേ ജാതകം ഒന്നും നോക്കേണ്ടതില്ല. ആലോചനയുമായിട്ട് ജാതകം നോക്കുന്ന സമയം വരുമ്പോൾ വിനോദിന് മാച്ചായ ജാതകമായിരിക്കും, കുഴപ്പമൊന്നുമില്ല. ഇനി അഥവാ നോക്കണ സമയത്ത് മാച്ചായില്ലെങ്കിലേ നമുക്ക് സുചിത്രയുടെ ജാതകം കൂടെ മാറ്റി എഴുതാം. കമ്പ്യൂട്ടറിലൊക്കെ അങ്ങ് കൊടുത്താൽ പോരെ, മാച്ചിങ് ജാതകം അടിച്ചു തരും. അയ്യോ അതൊക്കെ അപകടമാ. പ്രിയാമണി, വിവാഹമോചനത്തിന്റെ കണക്ക് ദിവസം പ്രതി കൂടിക്കൊണ്ടിരിക്കുക. ഇതൊക്കെ ജാതകം നോക്കി നടത്തിയതല്ലേ. പിന്നെ സുജിയുടെ കാര്യം അത് മഹേഷിനറിയില്ല, നൂറ്റിയൊന്നിലെ ആർക്കും അറിയില്ല. വിനോദ് ആദ്യം അവിടെ വിവരം പറയട്ടെ, അത് മതി. ആ അത് ശരിയാ. പക്ഷെ ഈ അനുഗ്രഹത്തെക്കുറിച്ച് എന്താ അഭിപ്രായം? അത് അനുഗ്രഹമൊക്കെ വിവാഹ ദിവസമല്ലേ? ആ അല്ല, ഈ അനുഗ്രഹത്തെക്കുറിച്ച്, അനുഗ്രഹമല്ല അനുഗ്രഹ. ആ നിന്റെ അഭിപ്രായം എന്താ? എന്ത് നല്ല ഐശ്വര്യമുള്ള കുട്ടിയാ, സിറ്റിയിൽ വളർന്ന കുട്ടിയാണെന്ന് തോന്നുമോ? ആ സംസാരം കേട്ടാ ആരും വീഴും. അപ്പം മാഷി ചോദിച്ചോ, അതൊരു അഭിനയമാണെങ്കിലോ? ഏയ് ഒരിക്കലുമല്ല. ഒരാൾ നമ്മളോട് സംസാരിക്കുമ്പോഴേ അറിയാം ഒറിജിനലാണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോന്ന്. അയ്യോ അവൾ അമ്മേന്ന് വിളിക്കുമ്പോൾ ഞാനങ്ങ് അമ്മയായി പോവാ അല്ലേ? അപ്പോഴേക്കും പ്രിയാമണി പറഞ്ഞു, അത് ശരിയാ. അയ്യോയ്യോ എന്താ അഭിനയം. ഇതാ പ്രിയാമണി വിനോദിനെക്കുറിച്ചും പറഞ്ഞത്. എന്താ സംശയം? എന്നാ അനുഗ്രഹിയ വിനോദിനെ കൊണ്ട് കെട്ടിച്ചാലോ? അത് വേണ്ട, വിനോദിനെ എൻ്റെ സുജിക്ക് മാത്രം മതി. അല്ല, സുജിയും പോയോ വിനോദിൻ്റെ കൂടെ? ആ അവള് വിളിച്ച് പറഞ്ഞു. അല്ല, ഇപ്പം രണ്ടുപേരും യാത്ര ചെയ്യുന്നതിൽ കുഴപ്പമില്ല അല്ലേ? എന്ത് കുഴപ്പം, അവർ കെട്ടാൻ പോകുന്നതല്ലേ, അവർ യാത്ര ചെയ്യട്ടെ എന്നും പറഞ്ഞ് പ്രിയാമണി ഇത് ചിരിക്കേട്ടോ.
എന്തായാലും വിനോദ് ഒന്നും മിണ്ടാതിരുന്ന് വണ്ടി ഓടിക്കുക കേട്ടോ. എന്താ ഇത്ര സൈലൻസ്, മുന്താസ് പോയോണ്ടാ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും താനിപ്പോഴും അതൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണോടോ എന്ന് വിനോദ് ഇങ്ങനെ ചോദിക്കുക. അല്ല, ആദ്യമായിട്ട് കണ്ടുമുട്ടിയതൊക്കെ എന്താ ഓർമ്മ? ആ അതോർക്കും, പിന്നെ മറ്റുള്ളവർ കാണണ്ടാന്ന് കരുതിയിട്ടല്ലേ. ആ അല്ല, മുംതാസിനെ ആരോ തല്ലിക്കൊന്നു എന്ന് നീ പറഞ്ഞല്ലോ, പുതിയ ഷാജഹാന്റെ കഥ, ഏത് ചരിത്ര കഥ? അതെ, സുചിത്രാസ് ഹിസ്റ്ററി ഓഫ് താജ്മഹൽ എന്ന് സുചിത്ര പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഈ വിനോദ് ചോദിച്ചു, നിനക്ക് നല്ല കുശുമ്പുണ്ടല്ലോ. എൻ്റെ സുജി അവളൊരു പാവം കുട്ടിയാ, നഗരത്തിൻ്റെ പൊയ്മുഖമൊന്നും ഇല്ലാത്തൊരു പൊട്ടി, താനുമായിട്ട് നല്ലതുപോലെ ഇണങ്ങുന്നേ, നല്ലൊരു ഫ്രണ്ടായിരിക്കും അവള്. അവളുടെ അമ്മ അരുന്ധതി മേഡവും നല്ല ക്യാരക്ടറാ. ഏട്ടനുമായിട്ടാണ് അവർക്ക് കൂടുതൽ ബന്ധം. ഏട്ടൻ്റെ ഒരു അസൈൻമെൻറ്റും ആയിട്ട് മാത്രമേ ഞാനിത് എടുത്തിട്ടുള്ളൂ. അതെ, എനിക്ക് കുശുമ്പായിരിക്കും. നിനക്ക് അറിയാലോ എൻ്റെ കഥ. വിവേകുമായിട്ട് ബ്രേക്കപ്പ് ആയതാണ്. ഒരിക്കലും ഒരു റിലേഷൻഷിപ്പിൽ വീഴരുത് എന്ന് കരുതിയതാണ്. അപ്പോഴാണ് നീ വന്നത്. എന്തായാലും ഇനിയൊരു ആഘാതം അതെനിക്ക് താങ്ങാൻ വയ്യ. നിന്നെ വിശ്വാസമില്ലാത്തതുകൊണ്ട് പറയല്ല, നിന്റെ കാര്യത്തിൽ ഞാൻ കുറച്ച് സെൽഫിഷ് തന്നെയാണ്. വീട്ടിലെല്ലാവരും അറിഞ്ഞ് തടസ്സം മാറി വരുന്ന സമയമാണ്. അപ്പം ഞാൻ കൂടെ ഇല്ലേ എന്ന് വിനോദ് ഇങ്ങനെ ചോദിക്കുക. അതെനിക്കറിയാം എന്ന് പറഞ്ഞു വിനോദ് അവളുടെ കൈമേലെ കൈ അങ്ങെടുത്ത് വെച്ചു കേട്ടോ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ മഹേഷിനെയാണ്. മഹേഷ് കുഞ്ഞിനോട് വർത്താനമൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുക. സ്കൂൾ വിശേഷങ്ങളൊക്കെ പറ, കേൾക്കട്ടെ കേൾക്കട്ടെ കേൾക്കട്ടെ. അതെ, മദേഴ്സ് ഡേ വരുന്നുണ്ട്, സ്പീച്ചുണ്ട്, എനിക്ക് ഡാഡി പറഞ്ഞു തരണം. അമ്മയെക്കുറിച്ച് നല്ലത് പറയണോ മോശം പറയണോ? അപ്പോൾ കൊച്ചു പറഞ്ഞു, അമ്മ നല്ലതാണോ ചീത്തയാണോ ഡാഡി ഡിസൈൻ ചെയ്തോ, ഏ ഡാഡി പഠിപ്പിക്കുന്ന പോലെ ഞാൻ പറയാം. എന്നാൽ അമ്മയെക്കുറിച്ചൊരു സമ്മറി പറയാം, അതിനുശേഷം നമുക്കത് ഡെവലപ്പ് ചെയ്തെടുക്കാം. ദേ, എൻ്റെ അമ്മയാണ് ഞാൻ റോൾ മോഡൽ. എൻ്റെ അമ്മയെക്കുറിച്ച് ഞാൻ പറഞ്ഞാൽ നിങ്ങളൊക്കെ അസൂയപ്പെടും. അമ്മ എന്നോട് പറയുന്നത് പഠിച്ച് ഡോക്ടറാകാനോ എഞ്ചിനീയർ ആവാനോ ഒന്നുമല്ല, സമൂഹത്തിൽ നല്ലൊരു മനുഷ്യനാവുകയാണ് ആദ്യം വേണ്ടത്. ഇതൊക്കെ ശരിയാണോ? ആ, അമ്മ ഇങ്ങനെ തന്നെയാണ് പറഞ്ഞു തരുന്നത് എന്ന് ചിപ്പി മോള്. അപ്പം എൻ്റെ അമ്മ എപ്പോഴും പറയും, എല്ലാവരോടും മിണ്ടണം, പാവപ്പെട്ടവരോ പണക്കാരനോ നോക്കരുത്. ഇതും അമ്മ പറയാറുണ്ട് ഡാഡി എന്ന് കൊച്ചു പറഞ്ഞു. ആ, കൂടെയുള്ള സങ്കടങ്ങൾക്ക് എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യാൻ പറ്റിയ അതും നോക്കണം എന്നൊക്കെ പറഞ്ഞപ്പോൾ കൊച്ചു ചോദിച്ചപ്പോൾ ഡാഡി ശരിക്കും അമ്മയെ സ്റ്റഡി ചെയ്യുന്നുണ്ടല്ലോ. ഉണ്ടല്ലോ ഡാഡി, ഇത്ര ഇംഗ്ലീഷിലാക്കി തരണേ. ഡാഡി ഇന്നലെ ഇഷാദിയേട്ടനെ കൊണ്ടുവരാമെന്ന് പറഞ്ഞത് ആ അമ്മ മറന്ന് മറന്നു പോയി കാണും. അപ്പോഴേക്കും അതെന്താ ആള് മരണയാണല്ലോ എന്ന് മഹേഷ് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അരണയെന്ന് വെച്ചാൽ ആ അതെ, അരണയെല്ലാം പെട്ടെന്ന് അങ്ങോട്ട് മറന്നു പോകും, അതാണ് അരണയുടെ ഗതി. അപ്പോഴേക്കും ഇഷിത വന്നു കേട്ടോ. അരണ വന്നല്ലോ എന്ന് മഹേഷ് പറഞ്ഞപ്പോഴേക്കും ചിപ്പിച്ചിരിക്കുക. എന്താ രണ്ടും കൂടെ കോമഡി പറഞ്ഞ് കളിക്കുക എന്ന് ഇഷിത ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അരണ എന്താ ലേറ്റ്? അരണയോ? ഡാഡി പറഞ്ഞത് അരണാന്ന്, ഇഷാദേട്ടനെ കൊണ്ടുവരാന്ന് പറഞ്ഞില്ലായിരുന്നോ? എന്നിട്ടോ കൊണ്ടുവന്നില്ലല്ലോ. അത് മഹേഷ് അവൻ പോയി. ഡിസ്ചാർജോ ഏ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ കഴിഞ്ഞ രാത്രി അവളുടെ ആ ഓർമ്മ തിരിച്ചു കിട്ടി, ബഹളം വെച്ചു. രാത്രി അവനിറങ്ങി ഓടി. അവൻ സ്വയം തിരിച്ചറിഞ്ഞോ അവൻ ആരാണെന്ന്?
മേ ബി അവനവൻ്റെ കുടുംബം തേടി പോയതായിരിക്കും. അപ്പം തനിക്കിപ്പം മനസ്സിലൊരു നൊമ്പരമായിരിക്കും അല്ലേ? എത്ര പെട്ടെന്നാ താനൊരാളെ സ്നേഹിക്കുന്നത്. ഏ കുട്ടികളാണെങ്കിൽ സ്നേഹത്തിൻ്റെ ആഴവും കൂടും. അതാണല്ലേ തൻ്റെ മൂഡ് ഓഫ്. അപ്പോഴേക്കും ആ കുറച്ച് ദിവസം ഇതിൻ്റെയൊക്കെ ഹാങ് ഓവർ നിൽക്കും. നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് വിഷയം മാറ്റാം മഹേഷ്. അല്ല താൻ കഴിച്ചോ? എനിക്ക് വേണ്ട എന്നും പറഞ്ഞുകൊണ്ട് ചിപ്പിക്കരികിൽ വന്നിരിക്കുക. ചിപ്പി മോളെ, ഇന്നിവിടെയാണോ കിടക്കുന്നേ? അതെ, നിങ്ങളുടെ രണ്ടു പേരെയും അല്പം ഡിസിപ്ലിനൊക്കെ പഠിപ്പിക്കാനുണ്ട്. ആ എന്നാ അമ്മ ഫ്രഷ് ആയിട്ട് വരാം എന്നും പറഞ്ഞുകൊണ്ട് ഇഷിത വാഷ്റൂമിലേക്ക് പോയതാണ്. ഇതേ സമയം നമ്മുടെ ചിപ്പി മഹേഷിനോട് ചോദിച്ചു, ഇഷാദേട്ടൻ പോയോ? ആ ആ ചേട്ടൻ ഓർമ്മ തിരിച്ചു കിട്ടി. എന്നിട്ട് അമ്മയോട് ചോദിക്കാതെ പോയോ? ആ ആ ചേട്ടൻ അമ്മയെ മറന്നു. അപ്പോഴേക്കും ഇഷിത വന്നു. ചിപ്പി, സമയം എന്തായെന്നറിയോ? ഉറങ്ങണ്ടേ മോളെ, മതി കളിച്ചത്, ഇങ്ങോട്ട് വന്നേ ഇങ്ങോട്ട് എന്നും പറഞ്ഞ് കിടക്കാനായിട്ട് കയറ്റുക. അമ്മേ, മദേഴ്സ് ഡേക്കുള്ള സ്പീച്ച് ഡാഡി പറഞ്ഞു തന്നു. അമ്മ മോശമാണെന്നല്ലേ? അല്ല, അമ്മ സൂപ്പറാന്നാ ഡാഡി പറഞ്ഞത്, അല്ലേ ഡാഡി? അപ്പോൾ ഡാഡി ഒന്നും മിണ്ടാതെ ഇങ്ങനെ കിടക്കുക. എന്താ ഡാഡി ഒന്നും മിണ്ടാത്തേ? അമ്മയെക്കുറിച്ച് നല്ല അഭിപ്രായം പറയുമ്പോൾ ഡാഡിക്ക് എന്ത് നിറമായിരുന്നു? ആ നല്ലതാ. ആ എന്നാ അത് മാറി. അമ്മ സൂപ്പറാന്ന് അമ്മയുടെ മുന്നിൽ വെച്ച് പറയാനേ ഡാഡിക്ക് ചമ്മല. അത് ഉറങ്ങാൻ നിനക്ക് പ്ലാനൊന്നുമില്ലേ? അതെ, രണ്ടുപേരും എന്നെ കെട്ടിപ്പിടിച്ചേ. അങ്ങനെ ഇഷിതയെ ആദ്യം കെട്ടിപ്പിടിച്ചു. പുറമെ പെട്ടെന്ന് മഹേഷും കൂടെ കെട്ടിപ്പിടിച്ചപ്പോൾ ഇഷിതയുടെ കയ്യിലേക്കായി പോയി. പെട്ടെന്ന് രണ്ടുപേരും കൈ വലിച്ചു കേട്ടോ. ഇതെന്താ മാഗ്നറ്റോ റിഫ്ലക്റ്റ് ചെയ്യാനായിട്ട് എന്നും പറഞ്ഞിട്ട് കൊച്ച് വീണ്ടും എടുത്ത് രണ്ടുപേരുടെയും കൈ അങ്ങോട്ട് പിടിപ്പിക്കുക. വീണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചു. കൊച്ചാണെങ്കിൽ രണ്ടുപേരുടെയും കൈ ഒരുമിച്ച് പിടിച്ചിട്ട് അങ്ങോട്ട് വെക്കുകയാണ്. ചേർത്ത് ചേർത്ത് വെക്കുക. അവരെത്ര തവണ വലിച്ചെടുക്കുന്നോ അത്രയും തവണ ചേർത്ത് അങ്ങോട്ട് വെക്കുകയാണ്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും രണ്ടുപേരും ഉറങ്ങിപ്പോയിട്ടോ. ഡാഡി ദേ സ്ഥലമില്ല, അങ്ങോട്ട് കുറച്ച് നീങ്ങിക്കിടന്നേ എന്നും പറഞ്ഞുകൊണ്ട് ഇവർ ഉറങ്ങിക്കഴിഞ്ഞപ്പോൾ കൊച്ചെന്ത് ചെയ്തു, അപ്പുറേ സൈഡിലേക്ക് ഇറങ്ങി കിടന്നു. എന്നിട്ട് ഡാഡി അങ്ങോട്ട് നീങ്ങി കിടക്ക്, സ്ഥലമില്ല എന്നും പറഞ്ഞുകൊണ്ട് കൊച്ച് ഈ മഹേഷിനെ തള്ളി ഇഷിതയ്ക്കരികിലേക്ക് ആക്കി വെക്കുകയാണ്. അതിനുശേഷം ഡാഡിയോട് കെട്ടിപ്പിടിക്കാനായിട്ട് പറഞ്ഞു. അങ്ങനെ കൊച്ച് കിടന്നുറങ്ങുക. ഓ, ടാസ്ക് ജയിച്ചു എന്ന ആശ്വാസത്തിൽ. എന്തായാലും പിറ്റേ ദിവസം രാവിലെ നമ്മുടെ മഞ്ജിമ അടുക്കള കയറിയ അത്ഭുത കാഴ്ച കണ്ടുകൊണ്ടാണ് സ്വപ്നവല്ലി വരുന്നത്. രാമാ, ദേ മഞ്ജിമ അടുക്കള കയറി. അപ്പോഴേക്കും രാമനാഥ് നോക്കിയപ്പോൾ ശരിയാ, ആ ചായയൊക്കെ കൊണ്ട് കൊടുത്തു മഞ്ജിമ സ്വപ്നവല്ലിക്കും രാമനാഥനും. ആ രാവിലെ മഴക്കാറ് കണ്ടപ്പോൾ എനിക്ക് തോന്നി ഇതെന്ത് പറ്റി, ലൈറ്റൊക്കെ ഓഫ് ചെയ്തിട്ടോ, ഇടി വെട്ടാൻ ചാൻസ് ഉണ്ട് എന്നൊക്കെ രാമനാഥൻ കളിയാക്കിയപ്പോൾ അച്ഛൻ ചായ കുടിക്കുക, ഇടി വെട്ടി ചായയാന്നേ. അങ്ങനെ ചായ കുടിച്ചു. ആ നല്ല ചായയാണല്ലോ, കുഴപ്പമൊന്നുമില്ലല്ലോ. ആ അഡ്ജസ്റ്റ് ചെയ്യാം. അതേ മോശമാന്ന് പറഞ്ഞ പിന്നെ അവൾ അടുക്കള കയറത്തില്ല. ആ സമയത്ത് മഞ്ജിമയും ചായയായിട്ട് വന്നു. ചായ എങ്ങനെയുണ്ടെന്ന് പറഞ്ഞില്ലല്ലോ. മോള് പറഞ്ഞതുപോലെ ഇടിവെട്ട് ചായയാ എന്ന് രാമനാഥൻ പറഞ്ഞു പൊക്കിക്കൊടുത്തു. ഇനി അച്ഛൻ എന്നും മഞ്ജിമയിട്ട ചായ തന്നാ മതി. അതെങ്ങനെ ശരിയാകും? നിന്റെ അമ്മയിട്ട ചായ കുടിച്ചു മടുത്തു. അതെങ്ങനെ ശരിയാകും? ഇത് കോലച്ചതിയായി പോയിട്ടോ. എന്തായാലും മോള് മഞ്ജിമ ഇരിക്കുക.
വിനോദിൻ്റെ കാര്യം പറയാൻ വേണ്ടിയിട്ടാ, മഞ്ജിമയോട് സംസാരിക്കാനാണ്. അപ്പോൾ അവനെന്തിനാ, അവനെക്കുറിച്ച് എന്ത് പറയാനാ, അവരൊക്കെ ഒന്നായില്ലേ, പിന്നെന്താ കുഴപ്പം? മഹേഷിൻ്റെ ദേഷ്യമെല്ലാം മാറി അവരൊന്നായി. എന്തായാലും അവനിനി ഒരു കുടുംബം വേണ്ടേ? ഞാനൊരു കുട്ടിയെ അന്വേഷിക്കാം. വേണ്ട, ഇപ്പോൾ ഒരെണ്ണം വന്നത് പോരെ? ഏ അത് മതി. അമ്മേ അച്ഛനെ വിശ്വസിക്കണ്ട കേട്ടോ. നൂറില് ചെലവാകാത്തൊരു സാധനം ഇരിപ്പുണ്ട്. എന്താ അവളുടെ പേര്? സുചിത്ര. ആ അച്ഛൻ പോയി ആ നൂറിലെ മാഷുമായിട്ട് രഹസ്യം ഉടമ്പടി വെക്കും. സുജിക്ക് എന്താ കുഴപ്പം, നല്ല കുട്ടിയല്ലേ എന്ന് രാമനാഥൻ ഇങ്ങനെ ചോദിക്കുകയാണ്. സൗന്ദര്യമുള്ള കുട്ടികളെ കാണുമ്പോൾ നിനക്ക് എന്താ മഞ്ജിമേ? അപ്പൊ സ്വപ്നവല്ലി പറഞ്ഞു, രാമ അത് നടക്കില്ല രാമ, സുചിത്ര വേണ്ട. അതെ, പ്രിയാമണി സ്വപ്നം കാണുന്നുണ്ടാകും ഒരെണ്ണത്തെ കൂടി ഇവിടെ ആക്കാനായിട്ട്. പ്രിയമണി മാനത്ത് കാണുമ്പം ഞാൻ മനസ്സിൽ കാണും. അപ്പൊ രാമനാഥൻ പറഞ്ഞു, അങ്ങനെയല്ല, മനസ്സിൽ കാണുമ്പോൾ മാനത്ത് കാണുന്ന. ആ ഞാൻ പറഞ്ഞത് രാമന് മനസ്സിലായല്ലോ, അത് മതി. രാമ, ഞാനൊരു കുട്ടിയെ മനസ്സിൽ കണ്ടിട്ടുണ്ട്, വിനോദിന് ചേരുന്നൊരു കുട്ടി. അതാരാ? നല്ല സുന്ദരി കുട്ടിയാ, അനുഗ്രഹ. എന്തു ഭവ്യതയാ, ഇത്രയും പഠിപ്പുള്ളതിൻ്റെ ഒരഹങ്കാരവും ഇല്ല. എന്താ ഐശ്വര്യം അല്ലേ മഞ്ജിമേ? ആലോചിക്കാം, വിനോദിന് ചേരും എന്ന് മഞ്ജിമയും പറഞ്ഞു. രാമനാഥൻ ചോദിച്ചു, അല്ല രാമൻ എന്താ ഒന്നും പറയാത്ത എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്ക് രാമനാഥൻ പറഞ്ഞു, അത് വിനോദിന് ഇഷ്ടമാണെന്ന് നോക്കണ്ടേ, അവർ ഫ്രണ്ട്സ് അല്ലായിരുന്നോ, ചിലപ്പോൾ അവർ തമ്മിൽ ഇഷ്ടത്തിലായിരിക്കുന്നേ. കണ്ടപ്പോൾ എനിക്ക് അങ്ങനെയാ തോന്നിയത്. ഹേ ആണോ എന്ന് സ്വപ്നവല്ലി. എന്തായാലും ഇവിടെ വന്നതിനെ പോലെ ആവില്ല. അല്ല, സമയം എന്തായി, ഇതുവരെ എഴുന്നേറ്റില്ലല്ലോ. രാത്രി മൊത്തം തലയണ മന്ത്രമായിരിക്കും, തലയണ മന്ത്രം. എന്തായാലും നമ്മുടെ ചിപ്പിമോള് വന്ന് നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ഇഷിതയും മഹേഷും കൂടെ കെട്ടിപ്പിടിച്ചിങ്ങനെ കിടക്കാണ്. ഇപ്പം കാണിച്ചു തരാമെന്ന് പറഞ്ഞ് പുറത്തേക്ക് പോവാണ്. പുറത്ത് അനുഗ്രഹയുടെ കാര്യവും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. ഗുഡ് മോർണിംഗ് അച്ചച്ചാ, ഗുഡ് മോർണിംഗ് അച്ചമ്മേ, അപ്പേ ഗുഡ് മോർണിംഗ്. അല്ല, ഡാഡി അമ്മ ഇതുവരെ എഴുന്നേറ്റില്ലേ? ഇല്ല, രണ്ടുപേരും കെട്ടിപ്പിടിച്ച് കിടക്കുക. ഞാൻ പറഞ്ഞില്ലേ എന്ന് മഞ്ജിമ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, അതെ ഞാൻ രണ്ടിനും പണി കൊടുത്തതാ. ഡാഡിയുടെ അമ്മയുടെയും ചായ എവിടെ? ഏ ഞാൻ കൊണ്ടുപോയി കൊടുക്കാം. അല്ല മോളെ, അവരിങ്ങോട്ട് വന്ന് കൊടു കുടിച്ചോളില്ലേ എന്ന് മഞ്ജിമ ചോദിച്ചപ്പം, ഇല്ല ഞാൻ കൊണ്ട് കൊടുത്തോളാം. അങ്ങനെ കൊച്ചു ചായയായിട്ട് ചെന്നു കേട്ടോ. എന്നിട്ട് ഇഷിതയുടെ അടുത്ത് ചെന്നിട്ട്, അമ്മേ എന്നെ നന്നായിട്ടൊന്ന് കെട്ടിപ്പിടിച്ചേ. എന്നിട്ട് പതുക്കെ ഡാഡിയുടെ അടുത്ത് ചെന്നിട്ട്, അമ്മേ ഡാഡി എൻ്റെ കയ്യിലൊരു ഉമ്മ തന്നേ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും കൊച്ചി ഇഷി അല്ല മഹേഷ് ഇഷിതയുടെ കൈ എടുത്തിട്ടൊരു ഉമ്മ കൊടുക്കും കേട്ടോ. കൊച്ചാ കെട്ടിപ്പിടിച്ചേക്കുന്നതെന്നാണ് അവൻ വിചാരിച്ചേക്കുന്നത്. കൊച്ചിത് കണ്ടിട്ട് ഭയങ്കര ചിരി. കൊച്ചാണെങ്കിൽ പുറത്ത് നിന്നിട്ട് ഫോണും എടുത്തിട്ട് വന്നിട്ട് ഒരു നല്ല പ്രണയഗീതമൊക്കെ ഇട്ട് കൊച്ചു അതിനകത്ത് നിന്ന് ഡാൻസ് കളിക്കുക. ഈ പാട്ട് കേട്ടുകൊണ്ടാണ് രണ്ടുപേരും എഴുന്നേറ്റത്. ഞെട്ടിപ്പോയിട്ട് രണ്ടുപേരും. എന്താ രണ്ടിനും ഒരു നാണം എന്ന് ചിപ്പി ചോദിക്കുക. ഞാൻ ഉറങ്ങുമ്പോൾ ഒരു ശബ്ദം കേട്ടല്ലോ. എന്ത് ശബ്ദം? എന്ത് ശബ്ദം കേൾക്കാനാ? ഡാഡി കൂർക്കം വലിച്ചതായിരിക്കും. അല്ല, പിന്നെന്താ? അമ്മ എനിക്കൊരു കിസ് തന്നേ. ആ അപ്പൊ ഉമ്മ കൊടുത്തു കേട്ടോ. ഈ ശബ്ദമാണ് ഞാൻ കേട്ടത്. ഇതുപോലെ കുറേ പ്രാവശ്യം ഞാൻ കേട്ടല്ലോ. ആ നമ്മുടെ മഹേഷ് അന്തം വിട്ടിങ്ങനെ ഇരിക്കുകയാണ്. എന്തായാലും രണ്ടുപേർക്കും ചായ എടുത്തു കൊടുക്കുക കൊച്ച്. ദാ കുട്ടികളെ ചായ കുടിക്കൂ.
എന്തുറക്കം ഉറങ്ങിയത്. അപ്പോഴേക്കും ചിപ്പിമോള് പറഞ്ഞു, അതേ അപ്പ ചോദിച്ചു ഡാഡി അമ്മ എഴുന്നേറ്റോന്ന്. ഞാൻ പറഞ്ഞു നിങ്ങൾ രണ്ടുപേരും കൂടെ കെട്ടിപ്പിടിച്ച് കിടക്കുവാന്ന്. ശോ നശിപ്പിച്ചല്ലോ എന്ന് ഇഷിത. രണ്ടുപേരും ഫ്രഷ് ആയിട്ട് വാ, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. എനിക്കിന്ന് ഹോളിഡേ എന്നറിയാലോ. ആ എനിക്കും ഓഫാ. ഡാഡി നമുക്കിന്ന് ഔട്ടിങ്ങിന് പോയാലോ? ഇല്ല, എനിക്കൊരു ഗെറ്റ് ടുഗദർ ഉണ്ട് എന്നും പറഞ്ഞിട്ട് എഴുന്നേറ്റു മഹേഷ്. അവിടെ ഇഷിതയാണെ മഹേഷ് അങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും കൊച്ചിൻ്റെ ചെവിയെ പതുക്കെ പിടിച്ചിട്ട്, എടി കാന്താരി, ഞങ്ങൾ നീ ഉറങ്ങി കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾ ഉറങ്ങി കഴിഞ്ഞപ്പോൾ നീ മാറിക്കിടന്നല്ലേ എടി കാന്താരി, അമ്മ പ്ലീസ് അമ്മയെന്നും പറഞ്ഞു. അപ്പോഴേക്കും കൊച്ചിനെ കെട്ടിപ്പിടിക്കും കേട്ടോ ഇവള്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. See you again. Thank you.